അങ്ങ് ദൂരെ ജർമ്മനിയിലോട്ട് പോകാൻ പോവാണ് കേട്ടോ. അപ്പോൾ കുറേ കാര്യങ്ങൾ നമുക്ക് വാങ്ങിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ലുലു മോളിലോട്ടാണ് വന്നത്. അതാകുമ്പോൾ ഇവിടെ ആകുമ്പോൾ എല്ലാം കിട്ടുമല്ലോ. അമ്മയും ഞാനോട് ചെറിയ പിണക്കത്തിലാണ്. അതുകൊണ്ട് അമ്മ ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്ത് ഡിസ്റ്റർബ് ചെയ്ത് ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് പോകാട്ടോ. പുള്ളിക്കാരുടെ ഹെയറൊക്കെ വളർന്നപ്പോൾ എനിക്കൊരു ചെറിയ കുശുമ്പ് പോലെ. ആ, അങ്ങനെ ഞങ്ങൾ നേരെ ലുലു മാളിലെത്തി. ഹൈപ്പർ മാർക്കറ്റിൽ നിന്നാണ് നമുക്ക് വാങ്ങിക്കാനുള്ള സാധനങ്ങളൊക്കെ. അപ്പം അവന് നല്ലൊരു കുട വേണം. ഞങ്ങൾ ഇവിടെ നോക്കിയപ്പോൾ അങ്ങനെ ഒരുപാട് കളക്ഷൻ ഒന്നുമില്ല. അതിൽ നിന്ന് നല്ല ഒരെണ്ണം നോക്കിയൊരു കുട എടുത്തു. ചിരട്ടപ്പുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു സാധനം വാങ്ങിച്ചത് മസ്റ്റാണ് കേട്ടോ. വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുത്തിരിക്കാം. കുടംപുളി എടുത്തിട്ടുണ്ട്. അവനിപ്പോൾ അവിടെ നല്ലൊരു കുക്കും കൂടിയാണ് കേട്ടോ. അതാണ് നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ നമ്മളെല്ലാം പഠിക്കും. പിന്നെ അത്യാവശ്യമായിട്ട് വേണമെന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് ഇൻസ്റ്റൻറ്റ് ഫുഡ്. അതിന് ടേസ്റ്റി നിബിൾസിൻ്റെയാണ് ആ ബ്രാൻഡ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു അവരുടെ ബ്രാൻഡ് I think good എന്ന് തോന്നുന്നു കേട്ടോ. ചക്കയ്ക്ക് കിലോ അറുന്നൂറ്റൻപത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ വീഡിയോ എടുത്തത്. പക്ഷേ അറുപത്തിനാല് രൂപയുള്ളൂ കേട്ടോ.
കണ്ടാൽ
പാഷൻ ഫ്രൂട്ടോ ഓറഞ്ചോ പോലെയൊക്കെ തോന്നിക്കുമെങ്കിൽ പോലും ഇത് നാരങ്ങയാണ് കേട്ടോ. ഇത്രയും വലിയ നാരങ്ങ നമ്മൾ മറ്റേ പുറത്തുള്ള റീൽസിലൊക്കെ കാണുന്ന അല്ലാണ്ട് ഫസ്റ്റ് ടൈമാണ് ഞാൻ നേരിട്ട് കാണുന്നത് കേട്ടോ. കണ്ടപ്പോൾ എനിക്കൊരു അത്ഭുതം പോലെ തോന്നി. പക്ഷേ ഇനി അങ്ങോട്ട് നെഞ്ച് പൊട്ടാൻ പോകുന്നതേ ഉള്ളൂ. കാരണം ഒരു ബണ്ടിൽ നിറയതാ ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇതിന്റെ ബില്ല് വന്നപ്പോൾ ആസ് യൂഷ്വൽ എന്റെ കണ്ണു തള്ളി. അതായത് ഒരു ടെൻ തൗസൻഡ് റുപ്പീസ് ആയിട്ടുണ്ട് കേട്ടോ.
ദേ ഞാൻ.
ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സിന്റെയും അമ്മയുടെ ഡ്രസ്സിന്റെയും ലിങ്കും ബാഗിന്റെ ലിങ്കും ഒക്കെ ഞാൻ മുകളിൽ ടാഗ് ചെയ്തിരിക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങിച്ചോളൂ. ആ ടോപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ടാറ്റാ.